പകലിന്റെ സമഗ്രതയുമായി news നൈറ്റ് തുടരുന്നു. പാർലമെന്റ് അംഗങ്ങളുടെ ശമ്പളം വർദ്ധിപ്പിച്ച് കേന്ദ്ര സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചു. എംപിമാരുടെ പ്രതിമാസ ശമ്പളം 1 ലക്ഷം രൂപയിൽ നിന്ന് 1,24,000 രൂപയാക്കിയാണ് വർദ്ധിപ്പിച്ചത്. പ്രതിദിന അലവൻസ് 2000 രൂപയിൽ നിന്ന് 2500 ഉയർത്തി. പാർലമെന്റ് അംഗങ്ങളുടെയും മുൻ അംഗങ്ങളുടെയും പ്രതിമാസ പെൻഷൻ 25,000 രൂപയിൽ നിന്ന് 31,000 രൂപയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 2023 ഏപ്രിൽ 1 മുതൽ വർധനവിന്റെ ആനുകൂല്യം ലഭിക്കും. ജോയ്സ് ഡാനിയലുണ്ട് നമുക്ക് ഒപ്പം. ജോയ്സ് ഡാനിയൽ, ഏകകണ്ഠമായിട്ടാണ് വർധനവെന്നാണ് മനസ്സിലാക്കുന്നത്. വലിയ വർധനവാണ്. ഇതിന്റെ ആനുകൂല്യം എംപിമാർക്ക് ലഭിക്കും. അതും മുൻകാല പ്രാബല്യമുണ്ട്. ആശാവർക്കർമാരുടെ സമരത്തിൽ വന്ന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച എംപിമാർക്ക് ആശാവർക്കർമാരുടെ ശമ്പളം വർദ്ധിപ്പിക്കാൻ സാധിച്ചില്ലെങ്കിലും സ്വന്തം ശമ്പളം വർദ്ധിപ്പിക്കാൻ സാധിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്താണ് ഈ വർധനവിൽ നമ്മൾ കാണുന്നത്, ജോയ്സ് ഡാനിയൽ?
അരുൺകുമാർ, പാർലമെന്റ് മെമ്പർമാരുടെ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും ഉയർത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാർ ഈ മാസം 21-ാം തീയതിയാണ് ഒരു വിജ്ഞാപനം പുറത്തിറക്കിയിരിക്കുന്നത്. അതിൽ കൃത്യമായി ശമ്പളവും പെൻഷനും അധിക പെൻഷനും ഡെയിലി അലവൻസും കൂട്ടിയിട്ടുണ്ടെന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. നിലവിൽ ഒരു എംപിക്ക് ഒരു മാസം ശമ്പളമായി ലഭിക്കുന്നത് 1 ലക്ഷം രൂപയാണ്. അത് മാറി 1,24,000 രൂപയിലേക്ക് മാറുകയാണ്. ഒപ്പം ഡെയിലി അലവൻസായി 2000 രൂപയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിനി 2500-ലേക്ക് ഉയരും. ഒരു മാസം പെൻഷനായി ലഭിക്കുന്നത് 25,000 രൂപയായിരുന്നു. അത് 31,000 രൂപയിലേക്ക് ഉയർത്തുകയാണ്. ഒപ്പം അഡീഷണൽ പെൻഷനായി 2000 രൂപയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അത് 2500 രൂപയാക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ ഈ വിജ്ഞാപനത്തിലൂടെ. ഒപ്പം തന്നെ ഇത് മുൻകാല പ്രാബല്യത്തിലൂടെ നടപ്പിലാക്കാനും കേന്ദ്രം തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ 2023 ഏപ്രിൽ 1 മുതൽ ഈ കണക്കുകൾ നിലവിൽ വരും. അതിനനുസരിച്ചുള്ള പണം എംപിമാരുടെ അക്കൗണ്ടിലേക്ക് വരും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ശമ്പളത്തിൽ മാത്രം 24,000 രൂപയുടെ വർധനവാണ് ഇപ്പോൾ വന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ വലിയ ഒരു ഉയർന്ന ശമ്പളത്തിലേക്ക് നമ്മുടെ എംപിമാർക്ക് കേന്ദ്രം നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അതേസമയം കർണാടകയിലുള്ള MLA-മാരുടെ ശമ്പളം ഇരട്ടിയാക്കിയതിൽ വലിയ പ്രതിഷേധം BJP ഉയർത്തിയിരുന്നു. അതേ ഒരു പ്രതിഷേധം പക്ഷേ ഇവിടെ കാണുന്നില്ല. പ്രത്യേകിച്ചും എല്ലാ എംപിമാർക്കും ഇക്കാര്യത്തിൽ ഒരേ അഭിപ്രായമായിരിക്കും എന്നുകൂടി നമ്മൾ കരുതേണ്ടി വരും. ഏതായാലും കേന്ദ്രത്തിന്റെ ഉത്തരവിറങ്ങിയത് ഈ മാസം 21-ാം തീയതിയാണ്. പക്ഷേ ഇത് മുൻകാല പ്രാബല്യത്തോടുകൂടി തന്നെ 2023 ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിൽ വരുത്തുമെന്നാണ് ഇപ്പോൾ കേന്ദ്രം പറഞ്ഞിരിക്കുന്നത്. Arunkumar.
Thank you. Joyce ഡാനിയലാണ് വിവരങ്ങൾ നൽകിയത്.